അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറ ഹബീബ് മുത്തുമണിക്കൊക്കെ റാച്ചല്ലേ? ഇന്ന് വെള്ളിയാഴ്ചല്ലേ? ഞാന് പിന്നെ കോടതിയിൽ നിന്ന് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. എല്ലാവരും വിളിച്ച് ചോദിക്കാൻ പോയ കാര്യം എന്തായി, പോയ കാര്യം എന്തായി. അപ്പൊ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു. അൽഹംദുലില്ലാ, 4 കൊല്ലായി ഇല്ലാത്തത് പറഞ്ഞ് കള്ളനാണ്, ആത്മീയ ചൂഷകനാണ്, പെണ്ണ് പിടിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് 4 കൊല്ലായി യൂട്യൂബർമാർ നമ്മളിട്ടിട്ട് ഇങ്ങനെ കറക്കണം, ഒരു തെളിവില്ല. അപ്പൊ നമ്മളെന്താട്ടി സഹിച്ചു നിന്നു. അപ്പൊ അൽഹംദുലില്ലാ, പല ആളുകളുടെ അഭിപ്രായപ്രകാരം ഇന്ന് ഞാൻ എന്താട്ടി ഹൈക്കോടതിയിൽ പോയി വക്കീലിനെ കണ്ടു. വക്കീലോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു പേടിക്കണ്ട, ആരൊക്കെ മോശമായ വീഡിയോ ഇട്ടോ അതൊക്കെ ഒരു പിന്നെ പെൻഡ്രൈവിലോ അതല്ലെങ്കിൽ CD-യിലോ ആക്കി ഏൽപ്പിക്കാൻ പറഞ്ഞു. അവരുടെ അഡ്രസ്സൊക്കെ അവിടെ തപ്പിപ്പിടിക്കും ഇൻഷാ അള്ളാ. സ്റ്റേഷനായി ബന്ധപ്പെട്ട് കള്ളനെന്ന് വിളിച്ചവനും എൻ്റെ ഫോട്ടോ വെച്ചവനും തമ്പ്ലൈനിലെ മോശമായി ഒക്കെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. അതിന് നിയമപരമായി നേരിടും. പിന്നെ ഒരു കാര്യം, നമ്മൾ ആർക്കും മറുപടി ഇനി ഉണ്ടാവില്ല, ഇനി നിയമത്തിനാണുള്ളത്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാ ഒക്കെ ഹൈറാണ്. എല്ലാവരും പിന്നെ കൊടുക്കാനല്ല നമ്മളെ ഇനി ഓല് ചെയ്യരുത്. നമുക്കൊരു മനുഷ്യന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. പക്ഷെ എനിക്ക് അങ്ങനെ അതുപോലെ പിന്നെ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ പാർട്ട് 1ഉം പാർട്ട് 2ഉം ഒക്കെ കുറെ ആളുകളില്ലേ. അപ്പൊ ഇൻഷാ അള്ളാ വളരെ മോശമായിട്ട് പറഞ്ഞില്ലേ, അപ്പൊ ഇൻഷാ അള്ളാ എന്തായാലും ഓല് തെളിയിക്കട്ടെ. അതിനു വേണ്ടി നിയമപരമായി നമ്മൾ നേരിടാൻ തീരുമാനിച്ചു. ഇൻഷാ അള്ളാ വിജയം ഉണ്ടാകും, ലാ ശക്ക ഫീഹി, ഒരു സംശയമല്ല. ഒരാൾ പേടിക്കണ്ട. ഫോട്ടോ വെച്ചവനും തെറി പറഞ്ഞവനും കുടുങ്ങിയിരിക്കും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ ദ്വാരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളെ ശർറത്ത് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.